LAL SALAM റിലീസിന് നാല് മാസങ്ങൾക്ക് മുമ്പ് തന്നെ തിയേറ്ററുകൾ ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നു. mohanlal സംവിധാനം ചെയ്യുന്ന അല്ലെങ്കിൽ സംവിധാനം ചെയ്ത് പുറത്തു വരുന്ന ബാർറോസ് എന്ന ചിത്രത്തിന്. ബാർറോസ് പക്ക ഒരു ത്രീ ഡി സിനിമയാണ് എന്നുള്ളത് നമുക്കറിയാം. കഴിഞ്ഞ ദിവസങ്ങളിലെ അപ്ഡേറ്റുകളിൽ ഫാൻ ഷോ നാല് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ചാർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ പുതിയ രീതിയിൽ അല്ലെങ്കിൽ പുതിയൊരു വാർത്ത വന്നിരിക്കുന്നു. വേറെ ഒന്നുമല്ല, ഈ സിനിമയ്ക്ക് വേണ്ടി കേരളത്തിലെ ബിഗ് കപ്പാസിറ്റി തിയേറ്റേഴ്സ് നാല് മാസങ്ങൾക്ക് മുമ്പ് തന്നെ ലോക്ക് ചെയ്തിരിക്കുന്നു. Big capacity screens like Thrissur Ragam, Kottayam Abhilash, Ernakulam Kavitha, Kozhikode Apsara, Changanassery Abhinaya already confirmed even before four months of its release. Distributor Antony Perumbavoor ആണ് ഇതിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ നടക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യം വേറെ ഒന്നുമല്ല, ബാർറോസ് ഒരു ത്രീ ഡി ചിത്രമാണ്. ഈ ഒരു സിനിമയുടെ പൂജ വേളയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞ കാര്യം വേറെ ഒന്നുമല്ല, മലയാളത്തിലെ എല്ലാ താരങ്ങളെയും അണിനിർത്തിക്കൊണ്ട് ടെക്നീഷ്യൻസിലെ കുലപതികളെ അണിനിരത്തിക്കൊണ്ട് തന്നെയായിരുന്നു സിനിമയുടെ പൂജാ കർമ്മങ്ങളെല്ലാം നടന്നിരുന്നത്. പിന്നീട് നമുക്ക് കാണാൻ കഴിഞ്ഞു സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തി പകുതിയായി കഴിഞ്ഞപ്പോൾ റീഷൂട്ട് ചെയ്യുന്ന കാര്യം. അതിനിടയിൽ കുറേ സാങ്കേതിക കാരണങ്ങളും ആർട്ടിസ്റ്റിൻ്റെ പ്രശ്നങ്ങളും കാരണം കൊറോണ അങ്ങനെയുള്ള കാരണങ്ങളെല്ലാം കൊണ്ട് തന്നെ അത് മാറ്റുന്ന ഒരു കാര്യം കണ്ടു. വീണ്ടും അത് പുനരാരംഭിച്ച് വരുമ്പോൾ mohanlal അതിഗംഭീരമായിട്ട് തന്നെയാണ് ഈ സിനിമ കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം മുന്നൂറ്റി അറുപതോളം സിനിമകളാണ് അഭിനയിച്ചിരിക്കുന്നത്. അതിനിടയിൽ ആദ്യത്തെ സംവിധാന സംരംഭവുമായി എത്തുമ്പോൾ അത് മലയാളികൾക്ക് മറക്കാൻ കഴിയാത്ത ഒരു സംഭവം തന്നെയായിരിക്കും. മലയാളത്തിലെ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റിൽ വരുന്ന ഒരു ത്രീ ഡി ചിത്രം എന്ന് തന്നെ പറയാം. പണ്ട് my dear Kuttichathan വന്നപ്പോൾ നമ്മളെ ദൃശ്യ വിസ്മയത്തിലൂടെ മോഹിപ്പിച്ച സിനിമയായിരുന്നുവെങ്കിൽ ബാർറോസ് തിരിച്ചു വരുമ്പോൾ അല്ലെങ്കിൽ ബാർറോസ് വരുമ്പോൾ നമുക്ക് പറയാനുള്ളത് കുട്ടികളെ തന്നെ ആണ് ലക്ഷ്യമിടുന്നത്. ഇന്ന് കേരളത്തിലെ കുട്ടികളെ മാത്രമല്ല, വേൾഡ് വൈഡായിട്ടുള്ള കുട്ടികളെ തന്നെയാണ്. പ്രത്യേകിച്ച് ആ പോസ്റ്ററും കാര്യങ്ങളുമൊക്കെ കാണുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, ഇത് നമ്മളെ രണ്ട് രണ്ടര മണിക്കൂർ ദൃശ്യ ദൃശ്യവിസ്മയ ലോകത്തേക്ക് കൊണ്ടുപോകുമെന്നുള്ളത്. എന്താണേലും വലിയ തിയേറ്ററുകൾ ചാർട്ട് ചെയ്യപ്പെടുന്നു നാല് മാസങ്ങൾക്ക് മുമ്പ്. തൃശ്ശൂർ രാഗം, കോട്ടയം അഭിലാഷ്, എറണാകുളം കവിത, കോഴിക്കോട് അപ്സര, ചങ്ങനാശ്ശേരി അഭിനയ തുടങ്ങിയതാണ്. എന്താണേലും ആന്റണി പെരുമ്പാവൂരിൻ്റെ ഈ ഒരു സിനിമ mohanlal നായകനായി എത്തുമ്പോൾ നമുക്ക് കാത്തിരിക്കാം. ഞെട്ടിപ്പിക്കുന്ന ഒരു സിനിമയാകട്ടെ എന്ന് ആശംസിക്കുന്നു. LAL SALAM.